ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കിടിലൻ ടിപ്സ് ഉണ്ട്. ഇത് ഒരു 90% പേർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. അതെന്താണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ ഒരു 2-3 കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടിയുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ പല കാര്യത്തിൽ നമ്മൾ റബ്ബർ ബാൻഡ് വാങ്ങിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മരുന്നോ ഇല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് റബ്ബർ ബാൻഡ് കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങിക്കാതെ തന്നെ ഇത്രയും റബ്ബർ ബാൻഡ്, ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതൽ റബ്ബർ ബാൻഡ് നമ്മുടെ വീട്ടിലുണ്ടാവും. പക്ഷേ റബ്ബർ ബാൻഡിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. അതായത് ഒരു കുറച്ച് ദിവസം, അതായത് പൊതുവേ ഇതിൽ ചൂട് തട്ടിക്കഴിഞ്ഞാൽ റബ്ബർ ആയതുകൊണ്ട് പെട്ടെന്ന് ഉരുകും. ഇതുണ്ടല്ലേ, ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കുറച്ച് ദിവസം നമ്മളിത് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് പോലും ഉപയോഗിക്കാൻ പറ്റാതാവും. ഇതുപോലെ റബ്ബർ ബാൻഡ് കുറച്ചധികം ഉണ്ടെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ടിപ്പാണിത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പായിരിക്കും. അപ്പോൾ നമുക്കതെന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരൊറ്റ സാധനം മതി, നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്ന പൗഡർ ഒരു നുള്ള് ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കാം. വളരെ കുറച്ച് മതി. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വർഷം വേണമെങ്കിലും റബ്ബർ ബാൻഡ് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഇരിക്കും. ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് എത്ര ചൂടുള്ള സ്ഥലത്താണെങ്കിലും നമ്മൾക്ക് ഇത് ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ല. ഒരേ ഒരു നുള്ള പൗഡർ നമുക്ക് ആവശ്യമുള്ളൂ. ഇതിനുശേഷം നിങ്ങൾ എവിടെ വേണമെങ്കിലും മൂടിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ റബ്ബർ ബാൻഡ് ഇരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കണേ.
ടിപ്പ് എന്താണെന്ന് നോക്കാം. ഷൂസുകൾ, പ്രത്യേകിച്ചിട്ട് ക്യാൻവാസിലുണ്ടാക്കുന്ന ഷൂസുകൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വാഷ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. കാരണം ക്യാൻവാസ് ആകുമ്പോൾ പെട്ടെന്ന് അഴുക്കാവും. അപ്പോൾ വാഷ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഉണങ്ങുക എന്ന് പറയുന്നത് വളരെ വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. അത്രയും വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഉണങ്ങുള്ളൂ. ഉണങ്ങിയാൽ തന്നെയും ഇപ്പോൾ ക്യാൻവാസ് ഉണങ്ങിക്കഴിഞ്ഞാലും ഇപ്പോൾ ഇതിൽ നിന്നും ഒരു മണം വരും. അടച്ചിട്ട റൂമിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല് വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ആ ഒരു ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതിനേക്കാളും വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഏറ്റവും പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെറ്റോളാണ്. ഡെറ്റോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷൻ എന്ന നിലയ്ക്ക് കുറച്ച് ഡെറ്റോൾ എടുത്ത് ഒഴിക്കുകയാണേ, കുറച്ചുമായിട്ട്, ഒരുപാടൊന്നും വേണ്ട. അതിനുശേഷം ഞാൻ ഒരു 3-4 പീസ് പേപ്പർ എടുത്തിട്ടുണ്ട്. സാധാ പേപ്പറാണ് കേട്ടോ. ഇതിലൊന്ന് മുക്കി വയ്ക്കാം.
നമ്മളിതാ ആ മുക്കിയ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാമേ. ക്യാൻവാസ് ഷൂസ് മാത്രമല്ല, ലെതർ ഷൂസ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ദിവസം കൊണ്ട് നിങ്ങൾ രാത്രി ഇതുപോലെ ചെയ്ത് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും എല്ലാ ബാഡ് സ്മെല്ലും പോവും, യാതൊരു ബാക്ടീരിയ ഇല്ലാതെ ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. കത്തിയില്ലാതെ ഒരു ദിവസം നമുക്ക് തള്ളി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. പൊതുവെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരു ദിവസം എന്നല്ല, ഒരു മണിക്കൂർ പോലും ചിലപ്പോൾ കത്തിയില്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്ത് നമ്മൾ കട്ട് ചെയ്യണമെങ്കിലും കത്തിയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പോൾ ചെറിയ കത്തിയാണെങ്കിലും വലിയ കത്തിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കും തോറും അതിൻ്റെ മൂർച്ച കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പണ്ടൊക്കെ രാഗം കൊടുക്കും. അന്ന് ഒരുപാട് പേര് വരും കത്തി മൂർച്ച കൂട്ടാന്നൊക്കെ പറഞ്ഞ്. ഇന്ന് വളരെ കുറവാണ്. ഇന്ന് പൊതുവെ കുറച്ച് ഹിന്ദിക്കാരൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്, അതും വല്ലപ്പോഴേ വരാറുള്ളൂ. നമ്മൾക്ക് തന്നെ സ്വയം വീട്ടിൽ കത്തി മുറിച്ച് കൂട്ടാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത്. നമുക്കതിന് വേണ്ടത് ഒരു അലുമിനിയം ഫോയിൽ പേപ്പറാണ്. ഇത് നോക്കി, ഇത് ലൈസ് വാങ്ങിയ ഒരു കവറാണ്. അപ്പോൾ ആ ഒരു കവർ നമ്മൾ ലൈസ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം കളയാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ആ ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ ലൈസിൻ്റെ ഒക്കെ കവർ ഇതുപോലെ ഒന്ന് നാലാക്കി മടക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ട് വരും. കത്തി അതിനുശേഷം അതിനുള്ളിലോട്ട് കയറ്റിയതിന് ശേഷം ഒരു 5-6 പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. മൂർച്ച കൂട്ടാൻ ഒരു ഉപകരണത്തിൻ്റെയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. വെറും അലുമിനിയം ഫോയിൽ പേപ്പർ മാത്രം മതി കേട്ടോ. അപ്പോൾ വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഇത് കാണാം. നമ്മൾ വെറുതെ ഇത് കത്തിച്ച് കളയുന്ന പേപ്പറാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയും ചില ഉപകാരങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ.
ഇനി നമ്മുടെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പ് വേദന സംബന്ധമായ ഒരു ടിപ്പാണ്. അപ്പോൾ ഈ ഇല നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്തിൻ്റെ ഇലയാണെന്ന്. ഇത് പേരക്കയുടെ ഇലയാണ്. പല്ല് വേദന, പല്ലിലെ പഴുപ്പ്, മോണവേദന തുടങ്ങിയ സ്ഥിരം അലട്ടുന്ന പ്രശ്നങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞ ടിപ്പാണ്. 100-ൽ 100% എഫക്റ്റീവായ ടിപ്പ്. അപ്പോൾ പല്ലുവേദന വന്നവർക്കേ അറിയൂ പല്ലുവേദനയുടെ ബുദ്ധിമുട്ട് എന്താണെന്ന്. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 4 പേരക്കയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഗ്രാമ്പൂണ്, ഒരു 3 ഗ്രാമ്പു. അപ്പോൾ ഒരു 90% വേദനകളും സാധാ വേദനകളായിരിക്കാം. ഒരു 10% മാത്രമാണ് കുറച്ച് സിവിയർ ആയിട്ട് അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള വേദനകൾ. വെയിൽ കൊണ്ടാൽ പോലും ചിലർക്ക് തലവേദന, പല്ലുവേദന, ചെവി വേദന അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് വരുന്നൊരു വേദനയാണ്. വെള്ളം ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആ പേരക്കയിലൊന്ന് ഇടുകയാണേ. അതിനുശേഷം നമ്മൾ ഗ്രാമ്പു അതും കൂടെ ഇതിലിടാം.
ബേസിക്കായിട്ട് വരുന്ന പല്ലുവേദനയ്ക്ക് ഇതിലും നല്ലൊരു മരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമ്മൾ ചേർക്കുന്ന കുറച്ച് ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കുകയാണ്. നമ്മുടെ പല്ലുവേദനയ്ക്കുള്ള ഒറ്റമൂലി റെഡി ആയിട്ടുണ്ട്. ഒരു ദിവസം ഒരു 2-3 തവണ വായിലിട്ട് കുലുക്കുകയുക. ഒരു വായിൽ ഒഴിച്ചതിന് ശേഷം ഒരു 10-15 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തുപ്പിക്കളയാം. അങ്ങനെ ഒരു 3-4 തവണ ഒരു ദിവസം ചെയ്താൽ തന്നെ നല്ല റിലീഫ് ഉണ്ടാവും. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ അവസാനത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്, ചെതൽ. അപ്പോൾ ചെതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പല വീടുകളിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എത്ര നല്ല ക്വാളിറ്റി മരമാണെങ്കിലും അതിലും ചെതൽ വരാറുണ്ട്. അപ്പോൾ ചെതൽ മാറാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലുള്ള ഒരു 2-3 ഐറ്റം മാത്രം മതി. ഒന്ന് ഡെറ്റോള്, 2 വിനീഗർ, പിന്നെ കർപ്പൂരം. നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഡെറ്റോളാണ്. പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് 2 കർപ്പൂരം. അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടില്ല. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നനവുണ്ടെങ്കിൽ വീണ്ടും ചെതൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമേ ചേർക്കുന്നില്ല. ആ കർപ്പൂരം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ആ ഡെറ്റോളിലോട്ട് ഇടുക. ഇനി അതിനുശേഷം നമ്മൾ വിനീഗറാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ വിനീഗറിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ജലാംശം നീരാവിയായിട്ട് പോകും, അതിൻ്റെ സ്മെല്ല് അവിടെ തന്നെ നിൽക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ചെതലിന് പറ്റുന്ന ഒരു റെമഡിയാണ് ഇത്.
ചെതൽ ഉള്ള സ്ഥലങ്ങൾ തേടി വന്നിരിക്കുന്നതാണ്. നമ്മുടെ വീട്ടിൽ പൊതുവെ ചെതൽ കുറവാണ് കേട്ടോ. അത് അല്പം പഴയ വീടാണെങ്കിലും ചെതൽ കുറവാണ്. കാരണം ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. നമുക്ക് ടിപ്പിടുന്നത് കൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ഓരോ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ചെതൽ വരാൻ സാധ്യതയുള്ളൂ. ആ ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 2-3 തവണ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെതൽ ഇല്ലാതാക്കാൻ പറ്റും കേട്ടോ. അതിൽ പുഴുക്കളുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. ഇതൊക്കെ ചെതൽ ഉപേക്ഷിച്ചിട്ട് പോയ സ്ഥലങ്ങളാണ്. എത്ര നല്ല ക്വാളിറ്റിയുള്ള മരങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചെതൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. എവിടെ നമ്മൾ മരങ്ങളിലും ചെതൽ നന്നായിട്ട് വരാൻ സാധ്യതയുണ്ട്, വീടുകളിൽ മാത്രമല്ല കേട്ടോ. അപ്പോൾ ആ മരങ്ങളിലെവിടെ നമ്മളിതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കുക. ഒരു 2-3 യൂസ് കഴിയുമ്പോഴേക്കും നമുക്ക് പെർഫെക്റ്റായിട്ട് ചെതലെല്ലാം പോവും. ഒരു 2-3 ദിവസം എടുക്കും അത് പൂർണ്ണമായിട്ട് ഇല്ലാതാവാൻ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെതലുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാക്കണം, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.